ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഞാൻ ലിജു. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നതെന്ന് പറഞ്ഞാലേ ഏഴാമയിലാണ്. അപ്പം ഓണത്തിന് പൂവില്ല എന്നുള്ളത് ഓർത്തിട്ട് ആരും പേടിക്കണ്ട. പൂ ഇതുവരെ വാങ്ങാത്തവരാണെങ്കിൽ, ഇപ്പം ഉത്രാടത്തിന് അന്നാണ് ഞാൻ വീഡിയോ വരുന്നത്. അപ്പം ഉത്രാടത്തിന് അന്ന് പൂ കിട്ടാത്തവരോ അല്ലെങ്കിൽ തിരുവോണത്തിന് പൂ ഇടാനായിട്ട് ആഗ്രഹമുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ നേരെ ഏഴാമയിൽ, നമ്മുടെ കടമ്പനാട്, അടൂർ കടമ്പനാടാണ് ഏഴാമൈൽ എന്ന് പറഞ്ഞ സ്ഥലം വരുന്നത് കേട്ടോ. അപ്പം കടമ്പനാടിനടുത്ത് തന്നെയാണ് ഏഴാമൈൽ. അപ്പം ഏഴാമൈൽ കാഷ്യൂനട്ട് ഫാക്ടറിയുടെ തൊട്ട് ബാക്കിലുള്ള ഒരു വീട്ടിൽ കംപ്ലീറ്റ് ചെയ്തേക്കുമായിരുന്നു. ഏകദേശം ഒരു അറുപത് സെന്റിൽ പൂവും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വന്നപ്പോഴത്തേന് കുറച്ച് ലേറ്റ് ആയിപ്പോയി. അപ്പം കുറച്ചുകൂടെ നേരത്തെ വന്നായിരുന്നെങ്കിൽ നല്ല രീതിയിലുള്ള പൂവിൻ്റെ വീഡിയോസും കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇപ്പോൾ അവർ കംപ്ലീറ്റ് പാക്ക് ചെയ്ത് വെച്ചേക്കുവാണ് കേട്ടോ. നൂറ് രൂപയുടെ കിറ്റും നൂറ്റമ്പത് രൂപയുടെ കിറ്റും ഇരുന്നൂറ് രൂപയുടെ കിറ്റും ഒക്കെ ഉണ്ട്. അപ്പോൾ വാങ്ങാനായിട്ട് താല്പര്യമുള്ളവരാണെങ്കിൽ നേരെ വന്നോ. മാരിഗോൾഡിൻ്റെ രണ്ട് കളറുണ്ട്, അതുപോലെ തന്നെ വാടാമല്ലിയുടെ മൂന്ന് കളറുണ്ട് കേട്ടോ. ഇപ്പം ഇനി ഇവർ ഇവിടെ നേരെ മാറ്റിയിട്ട് നേരെ നമ്മുടെ അടൂരോട്ടും അതുപോലെ തന്നെ നമ്മുടെ ഏഴാമൈലോട്ടും മാറ്റുകയാണ് കേട്ടോ. അടൂർ ചെന്ന് കഴിഞ്ഞാൽ ഇവരെ മേടിക്കാൻ പറ്റും. അത്യാവശ്യം അഫോർഡബിൾ പ്രൈസ് ആണ് കേട്ടോ. ഒരു കിറ്റ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു കിലോകളൊക്കെ ഉണ്ട്. നല്ല രീതിയിലുള്ള പൂവും കാര്യങ്ങളുമാണ്. അപ്പോൾ വാങ്ങേണ്ടവർക്ക് ഇവരെ സമീപിച്ചാൽ മതി. ഞാൻ നമ്പരും കാര്യങ്ങളൊക്കെ എന്തായാലും കൊടുത്തിരിക്കാം. നമുക്ക് എന്തായാലും അകത്തേക്ക് കയറി കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കിയാലോ എങ്ങനെയുണ്ട് സംഭവം. റൂം നിറച്ച് ഈ കാണുന്ന പൂവിൻ്റെ പാക്കാണ് അറിഞ്ഞത് കേട്ടോ. ഇന്നലെ മൊത്തം കൂട്ടിയിട്ടിരിക്കുമായിരുന്നു. ഇന്ന് അവർ മൊത്തത്തിൽ അത് പാക്ക് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അകത്തൊക്കെ എന്തായാലും ഒന്ന് കയറി നോക്കിയാലോ. ഈ കാണുന്ന കിറ്റ് വരുമ്പോഴത്തേനെ നൂറും നൂറ്റമ്പതും ഇരുന്നൂറാണ്. ബെൻഡി മാത്രമാണെങ്കിൽ നൂറാണ്. നൂറ്റമ്പതിൻ്റെ ഒക്കെ വരുമ്പോൾ വാടാമല്ലിയുടെ വെറൈറ്റീസും ഉണ്ട് കേട്ടോ. നിങ്ങൾ എല്ലാവരോടാണോ ഈ പൂവും കാര്യങ്ങളൊക്കെ പറിച്ച് ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്? കവറിനകത്താക്കി അടിപൊളിയാക്കി വെച്ചിട്ടുണ്ടല്ലോ.
ആ ആണ്.
ആണോ?
ആ
രാത്രിയൊക്കെ ഉറക്കമില്ലെന്ന് പറയുന്നിട്ട് ഏഹ് ഫുള്ള് രാവിലെ തൊട്ട് രാത്രി വരെ പരിപാടിയായിരുന്നു.
ആ ആ
മൂന്ന് മണി വരെ പരിപാടിയാന്ന് പറയുന്നിട്ട് ഉള്ളതാണ് ചുമ്മാ.
ആ ആണ് ആണ്. ആണ്, സത്യ.
അതിനു വേണ്ടി പൂവുണ്ടോ ഇവിടെ?
ആ
ആ
ഏഹ് ഉണ്ടോ?
ഉണ്ട് ഉണ്ട്.
എവിടെയൊക്കെ ഉണ്ട്? എന്നെ ഒന്ന് കാണിച്ചു തരാൻ പറ്റുമോ?
അതെ, ഇവിടൊക്കെ നിറച്ച് ഇവിടൊക്കെ ഉണ്ടായിരുന്നു പൂവ്.
ആ ഉണ്ട്, ഇവിടെ എല്ലാം ഉണ്ട്. ഇനി അകത്തൊക്കെ ഉണ്ട്.
ഈ ഇരിക്കുന്നത് മൊത്തം പൂവല്ലേ?
ആ അകത്തൊക്കെ ഉണ്ട്.
ആ, ഇവിടെ മൊത്തം പൂവുണ്ടായിരുന്നു.
നിങ്ങൾ എല്ലാവരുടെ കഷ്ടപ്പെട്ട് റെഡിയാക്കി എടുത്തയാ
ഇവിടെ ഇത്ര ഉണ്ടായിരുന്നു.
ആ ഉം.
ആണോ? എന്നാ അകത്തോട്ട് എന്നെ ഒന്ന് കൂട്ടിക്കൊണ്ട് പോവോ?
ആ വാ.
ഏ എന്നാ എന്നാ പോയെ നോക്കട്ടെ. പൂവുണ്ട്, കള്ളത്തരം പറയുന്നൊന്നും അറിയാം.
കല്യാണി മോക്ക് പുല്ലാണ്.
ഓ ശരിയാ,
പേര നിറച്ച് കട്ടിലിനടി വരെ പൂവാണ്.
വാ, ഇങ്ങോട്ട് വാ. ആണ്ടെ, നോക്ക് നോക്ക്, സീനല്ലേ? ആ, നീ വാ. ആണ്ടെ. താണ്ടെ താണ്ടെ, എല്ലാരും ഇങ്ങോട്ട് വാ. നോക്കണേ, ഞങ്ങൾക്ക് പൂവുണ്ട്. വാ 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 വാ. കട്ടിന്റെ അടി വരെ പൂവാ പൂവാ.
കട്ടിലിനടി വരെ പൂവാണോ?
അതോടെ
ആ, അപ്പൊ കള്ളത്തരം പറഞ്ഞില്ലേ ഇല്ലയോ? ഏ ഇത് റൂം മൊത്തത്തിൽ വീട് നിറച്ച് പൂവാണല്ലോ.
ആ അതെ,
കട്ടിന്റെ അടിയിട്ടുണ്ട് അവിടെ.
കട്ടിലിന്റെ അടി മൊത്തം പൂവായിരുന്നു. ഉണ്ട്, ആ കട്ടിലിന്റെ അടി മൊത്തം പൂവാ.
പൂവിന്റെ പൂവ്.
ഈ കാണുന്ന ഓരോ പൂവിനും നല്ല വലിപ്പമുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പമുള്ള പൂവാണ്. അമ്പത് ഗ്രാം, നാൽപ്പത്തഞ്ച് അമ്പത് ഗ്രാമിൽ മേളിൽ ഓരോ പൂവുണ്ട്. അപ്പം കണ്ടോ, റൂം നിറച്ച് പൂവാണ്. ഒരു വീട് നിറച്ച് പൂവെന്ന് പറയുമ്പം ഇതാണ് ഈ കാണുന്ന രീതിയാണ്.
അതുപോലെ തന്നെ നമുക്ക് ഈ ബന്ദിയുടെ തന്നെ ഓറഞ്ച് കളർ കിട്ടുന്ന വളരെ കുറവാണ് കേട്ടോ. അപ്പോൾ ഓറഞ്ച് കളർ ഇവർ ചെയ്തപ്പോഴും ഇവർക്കും കുറവായിരുന്നു. അപ്പൊ അതാണ് ഇപ്പം നിലവിൽ ഇത്രയും. ഇതിപ്പോ ഒത്തിരി ഉണ്ട് കേട്ടോ, പാക്ക് ചെയ്ത് മാറ്റിയേക്കുവാണ്. അതിന്റെ ബാക്കിയാണ് ഇപ്പൊ ഈ കാണുന്നത്. ഓറഞ്ചിനേക്കാൾ വലിപ്പം മഞ്ഞപ്പൂവിനാണ് കേട്ടോ. മഞ്ഞയ്ക്ക് നല്ല വലിപ്പമുണ്ട്, നല്ല സൈസുണ്ട്. അപ്പോൾ ഓറഞ്ചിന് പൊതുവെ വില കൂടുതലുമാണ് ഇപ്പം. പക്ഷേ ഇവിടെ നിലവിൽ രണ്ടും ഒരു വിലയ്ക്ക് തന്നെയാണ് കൊടുക്കുന്നത്. ചിലയിടത്ത് ഓറഞ്ചിനൊക്കെ കിലോ ഒക്കെ വരുമ്പോൾ ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ്റി ഇരുപത് രൂപ, നൂറ്റി അമ്പത് രൂപയൊക്കെ വിലയുണ്ട്. മഞ്ഞയ്ക്ക് നൂറ്റി അറുപത്, നൂറ്റി അമ്പത്, പലയിടത്തും പല വിലയാണ് കേട്ടോ. ചേച്ചി നമസ്കാരം.
ആ നമസ്കാരം.
ഇത് കുറെ കുറെ പൂവുണ്ടല്ലോ. ഏ ഇതിപ്പോ എപ്പം തുടങ്ങിയതാ പരിപാടി?
ആ ഉണ്ട്. ഇന്നലെ രാ ഉച്ച ഒരു രാവിലെ ഉച്ചയൊക്കെ ആയപ്പോഴത്തേന് പറിക്കാൻ ഞങ്ങൾ തുടങ്ങി.
തുടങ്ങിയതാ രാവിലെ തുടങ്ങിയിട്ട് സംഭവം ഇന്നലെ രാത്രി വരെ ഉണ്ടായിരുന്നു പാക്ക് ചെയ്ത്.
ആ രാത്രി രണ്ടു മണി വരെ ഞങ്ങൾ ഇത് പാക്ക് ചെയ്തു.
അതുവരെയുള്ള ഇതുണ്ടായിരുന്നു. ഇത് ഏകദേശം എത്ര സെന്റിലുള്ള പൂവും കാര്യങ്ങളും സെറ്റ് ചെയ്തേക്കുന്നത്?
ഇത് അറുപത് സെന്റിലുള്ളതാ.
അറുപത് സെന്റിലുള്ള
ആ ആ അയ്യായിരത്തോളം ആ, തൈകളുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നല്ലേ? ഇത് ഏകദേശം എത്ര നാളെടുത്തത് പൂവൊക്കെ ഒന്ന് ആവാനായിട്ട്?
രണ്ട് മാസം കഴിഞ്ഞ് താമസിച്ചു.
ഞാൻ വരാനായിട്ട് കുറച്ച് ലേറ്റ് ആയി, താമ നല്ല രീതിയിൽ താമസിച്ചില്ലയോ? ഏ ഇത് ഞാൻ തിരുവോണത്തിന്റെ തലേദിവസമാണ്, ഉത്രാടത്തിന് അന്നാണ് ഇപ്പം വന്നിരിക്കുന്നത്.
ഇന്ന്
അപ്പം കണ്ട കാഴ്ചയാണിത്. കംപ്ലീറ്റ് പൂ ഇവർ പാക്ക് ചെയ്ത് വെച്ചേക്കുവാണ്, സെറ്റ് ആക്കി വെച്ചേക്കുവാ. അപ്പം ഇന്ന് വേണ്ടവര് ഇവിടെ വന്നു കഴിഞ്ഞാൽ കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാം. ഒരു പതിനൊന്ന് മണി മാക്സിമം പോയ ഒരു പന്ത്രണ്ട് മണിക്ക് മുമ്പേ അല്ലെ?
പ- പന്ത്രണ്ട് മണിക്ക് മുൻപ്
പന്ത്രണ്ട് മണിക്ക് മുമ്പേ നമ്മൾ എങ്ങോട്ട് മാറും?
അടൂരേക്ക് മാറും.
അടൂരേക്ക്. ഇവിടുന്ന് മൊത്തം കംപ്ലീറ്റ് ഉണ്ടോ?
അപ്പൊ അടൂരേക്ക് പോക്കോ വന്നാളോ.
അടൂരേക്ക് വന്നു കഴിഞ്ഞാൽ പൂവും കാര്യങ്ങളും വില കുറച്ച് കിട്ടും.
ആ ഓക്കെ ഓക്കെ, കിട്ടും കിട്ടും തീർച്ചയായും.
ഏഹ് അത്യാവശ്യം മറ്റ് മാർക്കറ്റിനേക്കാൾ കുറഞ്ഞിട്ടുള്ള രീതിയിൽ കിട്ടും.
കുറഞ്ഞു കിട്ടും.
പിന്നെ എവിടെ കൊടുക്കുന്നത്?
പിന്നെ നമ്മുടെ ഈ ജംഗ്ഷന് ഏഴാം മൈല് ജംഗ്ഷനിലുണ്ട്.
ഏഴാം മൈൽ ജംഗ്ഷൻ. കടമ്പനാട് കഴിഞ്ഞിട്ട് തൊട്ടടുത്ത ജംഗ്ഷൻ ഏഴാം mile, Bharanikkavu route, Adoor Bharanikkavu റൂട്ടാണ്.
ആ ആന്നാന്ന് Bharanikkavu route. ഓക്കെ,
ഭരണിക്കാവിൽ നിന്ന് വരുന്നവർക്ക് ഫസ്റ്റ് ഏഴാം മൈൽ കഴിഞ്ഞിട്ടാണ് കടമ്പനാട്.
കടമ്പനാട്
അപ്പം ഇത് കറക്റ്റ് ഏഴാം മൈലാണ്. ഏഴാം മൈലിൽ നമ്മുടെ ഇപ്പം വീട് എവിടെ ആയിട്ടാ?
ആണ്. കശുവണ്ടി ഫാക്ടറിയുടെ പുറവശം.
ബാക്കിലായിട്ട്.
ഉം.
അപ്പം നിങ്ങൾ വരുന്നവർ കറക്റ്റായിട്ട് കശുവണ്ടി ഫാക്ടറിയുടെ ബാക്കിൽ വന്നിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. ഏഴാം മൈൽ വന്ന് തിരക്കി കഴിഞ്ഞാൽ എന്തായാലും അറിയാം.
അറിയാൻ പറ്റും. മതി മതി മതി, അറിയാൻ പറ്റും.
അറിയാം. ഇവരെല്ലാവരും കൂടെ ചെയ്തതാണ്. ഒരു വീട്ടിലാണ് കേട്ടോ, കംപ്ലീറ്റ് പോവാണ്. ഇതിനകത്തൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ ഉള്ളത് വാടാമല്ലിയുടെ ഏതൊക്കെയാ ഉള്ളത് നമുക്ക് പൂവ്?
അത് മാരിഗോൾഡ് രണ്ട് കളറ്, ആ വാടാമുല്ല മൂന്ന് കളറ്, മൂന്ന് കളറുണ്ട്.
രണ്ട് കളറുണ്ട്. വാടാമല്ലി മൂന്ന് കളറുണ്ട്, മൂന്ന് പിങ്കും ഉണ്ടല്ലേ?
വെള്ളയും റോസും പിങ്കും.
ഓക്കെ. അപ്പം കിറ്റ് എത്രയൊക്കെ ചാർജിന്റെ വരുന്നത്?
നൂറ്റമ്പത് ഇരുന്നൂറ്.
നൂറ്റമ്പത് ഇരുന്നൂറാ വരുന്നത്.
ഉം. നൂറിന്റെ അതില് വരത്തില്ല, വാടാമുല്ല മാത്രം ഇല്ല, ബാക്കി കളറല്ല രണ്ട് കളറുണ്ട്, രണ്ട് കളറുണ്ട് നൂറിന്റെ അകത്ത്.
രണ്ട് മറ്റേ നമ്മുടെ മാരിഗോൾഡിന് രണ്ട് കളറുണ്ട്, നൂറിനാണെങ്കിലും ഉണ്ടല്ലേ?
ആ നൂറിന്റെ അകത്ത്
ഇത് ഈ റേറ്റിനകത്ത് ഇനി എന്തെങ്കിലും വ്യത്യാസം വരുമോ?
ഇനി ഒരു വ്യത്യാസവും ഇല്ല, ഫിക്സഡ്.
ഒരു വ്യത്യാസമില്ല. അപ്പം ഇപ്പൊ ഏകദേശം വിലയും കാര്യങ്ങളൊക്കെ ഇത് ചെയ്തേക്കുവാണ്.
ആ
അപ്പം ഏകദേശം കുറെ ആൾക്കാർക്ക് നിലവിൽ നാളത്തേക്ക് പൂവിന്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്.
തീരുമാനമാവും.
അപ്പം ആവശ്യക്കാര് ഇനി പൂ കിട്ടിയില്ല എന്നുള്ള പേടിയേ വേണ്ട. നേരെ വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് വന്ന് പൂ മേടിക്കാം.
വാങ്ങിക്കാം,
ഇല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ഏഴാം മൈൽ വരണം, അല്ലെങ്കിൽ അടൂര് പോയാൽ.
അടൂര് പോയാ മതി.
ഓക്കെ, ഇവര് ശ്രീജനം എല്ലാവരും കൂടെ ചെയ്ത് സെറ്റ് ആക്കിയേക്കുന്ന സംഭവമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ കിട്ടിയ ഫലതമാണ് ഈ കാണുന്നേ.
ഉം.
ഉം, അതെ അതെ.
അതെ അതെ.
ഉം.
അപ്പം ഇതെന്താ പൂവിന്റെ കാര്യം ചെയ്തതിനാണോ അതോ മറ്റെന്തെങ്കിലും
അത് നമ്മൾക്ക് കടമ്പനാട് പഞ്ചായത്തിൽ നിന്ന് കൃഷിഭവനിൽ നിന്ന് മികച്ച ജെ എൽ ജിക്കുള്ള കൃഷി ചെയ്യുന്നതിന് ജെ എൽ ജിക്ക് ഇത് കിട്ടിയതാണ്.
ആണല്ലേ ഉള്ളതിന്റെ? അത് ഈ നമ്മുടെ ഈ പൂവിന്റെ കാര്യം വെച്ചിട്ടാണോ അതോ കൃഷിയുടെ എല്ലാം കൂടെ
ആ ഞങ്ങൾ ആദ്യമായി ആ ആദ്യമായിട്ടാണ് ഞങ്ങൾ പൂക്കൃഷി ചെയ്യുന്നത് ചെയ്യുന്നത്.
ചെയ്യുന്നത്? അപ്പൊ അതെന്തായാലും നല്ല വിജയകരമായി എന്ന് പറയാം അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ അതിന്റെ കിട്ടിയ നാല് പേരുടെ ഉള്ള ഒരു ആദരവിന് കിട്ടിയ ഇതാണ് കേട്ടോ. അപ്പം അത് സംഭവം എന്തായാലും കൊള്ളാം. ഇവര് നാല് പേരുടെ, ഈ സ്ത്രീജനങ്ങൾ നാല് പേരൂടെ ചെയ്തതിന്റെ വിജയമാണ് നമ്മൾ കുറച്ചു മുമ്പേ കണ്ടത്. അതെന്തായാലും കുറെ അധികം നല്ല രീതിയിൽ ഈ വട്ടം ചെയ്ത് ഇതിന്റെ കൾട്ടിവേഷൻ ഒക്കെ ചെയ്യാനായിട്ട് ഏകദേശം എത്ര സമയം എടുത്താണ് നട്ട് കഴിഞ്ഞിട്ട്?
നമ്മൾ ഒരു അറുപത്തഞ്ച് അറുപത്തഞ്ച് എഴുപത് ദിവസത്തിനകത്ത് ദിവസത്തിനകത്ത് നമുക്ക് വിളവെടുപ്പ് തുടങ്ങി പറ്റിയ
അറുപത്തഞ്ച് എഴുപത് ദിവസത്തിനകത്ത് നമുക്ക് എന്തായാലും ഇതിന്റെ വിളവെടുപ്പ് എന്തായാലും കറക്റ്റായിട്ട് ചെയ്യാനായിട്ട് പറ്റും അല്ലേ? നല്ല വിളവായിരുന്നു നമുക്ക്.
ആ ഏകദേശം നമുക്ക് വലിയ ആ സൈസൊക്കെ നല്ല സൈസ് ഉണ്ടായിരുന്നു.
പൂവിന്റെ സൈസൊക്കെ നല്ല വലിപ്പമുണ്ടല്ലേ? നല്ല സൈസുണ്ട്
ഏകദേശം അമ്പത് ഗ്രാം അടുപ്പിച്ച് എല്ലാ മിക്ക പൂ പൂവുണ്ടായിരുന്നു, വെയിറ്റ് ഉണ്ടായിരുന്നു.
ഉണ്ടല്ലേ? അത്രയും വെയിറ്റ് ഉണ്ട്. നമുക്ക് മാരിഗോൾഡിന്റെ രണ്ട് കളറാണ് വരുന്നത്. നേരത്തെ നമ്മൾ സംസാരിച്ചായിരുന്നു, രണ്ട്
ആ
ഉം ആന്ന് ആന്ന്.
കളറായിരുന്നു അല്ലേ? അപ്പം അത് എന്തായാലും സംഭവം എന്തായാലും കൊള്ളാം. ഇപ്പൊ എല്ലാം കംപ്ലീറ്റ് പാക്ക് ചെയ്ത് വെച്ചേക്കുവാണ്, സെറ്റ് ചെയ്തേക്കുവാണ്.
അതെ അതെ.
ഉച്ചയ്ക്ക് മുമ്പ് നിങ്ങൾ ഇവിടുന്ന് എന്തായാലും ഇവിടുന്ന് എന്തായാലും പോകും.
ഇതെല്ലാം ഇവിടുന്ന് പോവും, കളക്ട് ചെയ്യാം.
ഉച്ചയ്ക്ക് മുമ്പ് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് വന്ന് കളക്ട് ചെയ്യാം അല്ലേ? കളക്ട് ചെയ്യാം. അപ്പം ഇത് ഇവര് നാല് പേരൂടെ ചെയ്ത് ഓരോ ആൾക്കാരുടെ പേരെന്ന് പറയാമോ?
അമൃത.
അമൃത, ആ ടീച്ചറുടെ പേര് ദീപ്തി, ആ
ദീപ്തി. ആ
സിന്ധു.
സിന്ധു, ടീച്ചറെ രമ്യ.
രമ്യ.
അപ്പൊ ഇവര് നാല് പേരോടാണ് കേട്ടോ. ഇവര് നാല് പേരൂടെ ചെയ്തൊരു സംഭവം അത്യാവശ്യം നല്ല രീതിയിൽ വിജയം കണ്ടെത്തിയെന്ന് പറയാം. ഇതാണ് ആ കൂട്ടായ്മയുടെ ഏറ്റവും വലിയ പ്രത്യേകതയാണ്. ഒരാൾ മാത്രം ചെയ്താൽ ഇത്രയും കൂടുതലായിട്ടൊക്കെ കൾട്ടിവേഷൻ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഇത് എന്തായാലും നല്ല വിജയകരമായിട്ട് ഇവർക്ക് എന്തായാലും ചെയ്യാനായിട്ട് പറ്റി. നമ്മുടെ അടുത്ത് തന്നെയാണ്, കടമ്പനാട് തന്നെയാണ്. അതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. നേരത്തെ വരാൻ പറ്റിയില്ല എന്നുള്ള ഒറ്റ കുഴപ്പം മാത്രമേ ഉള്ളൂ. അപ്പൊ ഓക്കെ. അപ്പം അപ്പൊ എന്തായാലും നിങ്ങൾ ഇന്ന് തിരിക്കുമല്ലേ
ആന്ന്.
ആ അതെ അതെ അതെ.
ഇവിടുന്ന്?
ഞങ്ങൾക്ക് ഇവിടെ കുറെ ഓർഡർ ഉണ്ട്. അപ്പൊ നമ്മൾ അത്
ഉണ്ട്.
ഓർഡർ ഉണ്ട്, അത്യാവശ്യം നല്ല രീതിയിലുള്ള ഓർഡർ ഉണ്ട്
കൊടുത്തിട്ട്,
ആ ഉണ്ട്
അല്ലേ?
നല്ല ഓർഡർ ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
നല്ല ഓർഡർ ഉണ്ട്.
അപ്പൊ അത് കൊടുത്തിട്ട് ഞങ്ങൾ ബാക്കിയുള്ളത് കൊണ്ട് അടൂരേക്ക് പോകാനാണ്.
അടൂരേക്ക് പോകാനായിട്ട്.